കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞ നിരക്കിൽ തുടരുകയാണ്. 1000-ത്തിലധികം രൂപയുടെ കുറവ് വന്ന ശേഷം മൂന്നാം ദിനവും അതേ നിരക്കിലാണ് മഞ്ഞലോഹം ഇപ്പോഴുള്ളത്. ആഗോള വിപണിയിൽ കാര്യമായ വിലമാറ്റമില്ലാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലും സമാന സാഹചര്യം. അതേസമയം ബുധനാഴ്ചയ്ക്ക് ശേഷം വിലയിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കണമെന്ന് വിപണി നിരീക്ഷകർ പറയുന്നുണ്ട്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് 58,280 രൂപയായിരുന്നു. ചൈനയിൽ നിന്നുള്ള ആവശ്യം സ്വർണത്തിന് കൂടി വന്നതാണ് വില വർദ്ധിക്കാൻ ഇടയാക്കിയത്. എന്നാൽ ചൈനീസ് വിപണിയിൽ ചില ആശങ്കകൾ ബാക്കിയാണ്. ഉയർന്ന വിലയിൽ നിന്നും 2 ദിവസമായി ഇടിഞ്ഞ് പവന് 57,120 രൂപ എന്ന നിരക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ആഭരണം വാങ്ങുമ്പോൾ ഈ തുക മതിയാകില്ല. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 57,120 രൂപ, ഗ്രാം സ്വർണത്തിന് 7,140 രൂപയുമാണ് വില. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,895 രൂപയാണ് നൽകേണ്ടത്. വെള്ളിയുടെ വില ഗ്രാമിന് 97 എന്ന നിരക്കിൽ തുടരാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ ഏറെയായി. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് നേരിയ മുന്നേറ്റം കാണുന്നുണ്ട്. $2,652 പുതിയ നിരക്ക്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ 62,000 രൂപയ്ക്ക് അടുത്ത് ചെലവ് വന്നേക്കും. പണിക്കൂലിയിൽ GSTയും ഹോൾമാർക്കിംഗ് ചാർജും കൂടി ഉപഭോക്താവ് ആഭരണം വാങ്ങുമ്പോൾ നൽകണം. പഴയ സ്വർണം ഇന്ന് വിൽക്കുന്നവർക്ക് 1,200 മുതൽ 2,000 രൂപ വരെ കുറച്ചുള്ള സംഖ്യ കിട്ടിയേക്കാം. പഴയ സ്വർണം ജുവലറികൾ തിരിച്ചെടുക്കുക തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ്.